വലിയൊരു മാറ്റമാണ് എം കെ സ്റ്റാലിൻ ഈ അടുത്ത് ആവശ്യപ്പെട്ടത്. അതിനുവേണ്ടി പുതിയ ഒരു പവർഫുൾ ആയിട്ടുള്ള കമ്മിറ്റി തന്നെ എം കെ സ്റ്റാലിൻ നിർമ്മിച്ചു. എം കെ സ്റ്റാലിൻ ആവശ്യപ്പെടുന്നത് സ്റ്റേറ്റ് ഓട്ടോണോമിയാണ് over central power. Due to which M K സ്റ്റാലിന്റെയും സെൻട്രലുമായിട്ടുള്ള ആ ഒരു ടെൻഷൻ കൂടിക്കൂടി വരികയാണ്. Those who don't know, അല്ലെങ്കിൽ നമ്മുടെ എം കെ സ്റ്റാലിനും സെൻട്രലും തമ്മിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് due to this three language formula. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ പമ്പൻ ബ്രിഡ്ജിന്റെ ഇനോഗ്രേഷന് വേണ്ടി തമിഴ്നാട്ടിൽ വന്നപ്പോഴത്തേക്കും എരിയുന്ന തീയിലോട്ട് എണ്ണ ഒഴിക്കുന്ന രീതിയിൽ ഒരു പബ്ലിക് അഡ്രസ് നടത്തുന്നത്, in which he says, "At least put your signatures in Tamil." അതിൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ചീഫ് മിനിസ്റ്റേഴ്സ് ഒക്കെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലോട്ട് ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ അയക്കുമല്ലോ, ഫോർമൽ ലെറ്റേഴ്സ്. അതിൽ ഒപ്പിടുന്ന സമയത്ത് സ്റ്റാലിൻ അത് ഇംഗ്ലീഷിലാണ് ഒപ്പിടുന്നത്. അപ്പം പുള്ളി ഉദ്ദേശിക്കുന്ന അറ്റ്ലീസ്റ്റ് ആ ഒപ്പെങ്കിലും തമിഴിലിട്ടിട്ട് വേണം തമിഴിനെ കുറിച്ച് സംസാരിക്കാൻ. ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ സുപ്രീം കോടതി തമിഴ്നാട് ഗവർണറിനോട് പറയുന്നത്, 3 മാസത്തിന് കൂടുതൽ ഒരു ബില്ലും പിടിച്ചു വെക്കാൻ പറ്റത്തില്ല ആൻഡ് it is unconstitutional എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ ബിൽസിലൊക്കെ ഡിസിഷൻ എടുക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് എം കെ സ്റ്റാലിൻ പുതിയൊരു കമ്മിറ്റി ഫോം ചെയ്തുകൊണ്ട് വരുന്നത്. ഈ ഒരു പാനലിന്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, to study and report about the state government's powers which are encroached by the central government. ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാനൽ ഒരു സ്റ്റഡി നടത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അധികാരത്തിൽ കൈയിടുന്നത്, അതിൽ ഇന്റർഫിയർ ചെയ്തിട്ട് അവരുടെ പേഴ്സണൽ ഗെയിൻസ് നടത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ കമ്മിറ്റി പഠനം നടത്തുന്നത്. ഈ ഒരു ത്രീ മെമ്പേർഡ് പാനൽ ഹെഡ് ചെയ്യുന്നത് നമ്മുടെ ജസ്റ്റിസ് കുര്യൻ ജോസഫ് ആണ്. He's a retired Supreme Court judge. പിന്നെ ഈ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ ഇവർക്ക് കൊടുത്തേക്കുന്ന ടൈം ലൈൻ നെക്സ്റ്റ് ഇയർ ജാനുവരി വരെയാണ് ഇവർക്ക് ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ടൈം ലൈൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കമ്മിറ്റിയുടെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, to re-evaluate the transfer of subjects like education, forest and concurrent list. ഈ ഒരു പാനലിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 1976-ൽ നടന്ന ഒരു അമെന്റ്മെന്റ് ഉണ്ട്, which is known as mini constitution എന്നൊക്കെ നമ്മൾ പോപ്പുലർലി അതിനെ അറിയപ്പെടും, 42nd amendment. Okay, ആ ഒരു അമെന്റ്മെന്റ് പ്രകാരം കുറെ സ്റ്റേറ്റ്സിന്റെ പവറൊക്കെ സെന്ററിന് കൊടുത്തായിരുന്നു. പിന്നെ ഈ പവേഴ്സ് ഒക്കെ കുറെ റീ അലോക്കേറ്റ് ചെയ്തായിരുന്നു. For those who don't know about concurrent list, state list and union list, union ലിസ്റ്റിനകത്താണ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ പവേഴ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്. സ്റ്റേറ്റ് ലിസ്റ്റിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പവേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കൺകറന്റ് ലിസ്റ്റിൽ രണ്ട് പാർട്ടീസിന്റെ മിക്സ്ഡ് ആയിട്ടുള്ള പവേഴ്സിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ both of them have a common power, okay. പക്ഷേ അതിലും സെൻട്രലിനായിരിക്കും കൂടുതൽ പവർ ഉള്ളത്, which is opposed by our M K Stalin. Next objective എന്ന് പറയുന്നത് നീറ്റ് പരീക്ഷനെ കുറിച്ചാണ്. നീറ്റ് പരീക്ഷ നടത്തുമ്പോഴത്തേക്കും അറിയാമല്ലോ, നമ്മുടെ National Eligibility cum Entrance Test, അത് നടത്തുമ്പോഴത്തേക്കും നമ്മുടെ കുറെ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് സീറ്റ്സ് കിട്ടത്തില്ല എന്നാണ് നമ്മുടെ എം കെ സ്റ്റാലിൻ പറയുന്നത്. അപ്പം അതിന്റെ മേളിലുള്ള ഒരു ഡീറ്റെയിൽ സ്റ്റഡി നടത്തുമെന്നാണ് ഈ കമ്മിറ്റി പറയുന്നത്. പിന്നെ നമ്മുടെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിനെ കുറിച്ചും പറയുന്നുണ്ട്. Three language formula, which is not liked by M.K. Stalin. ഇനി നമുക്ക് എം കെ സ്റ്റാലിൻ മെൻഷൻ ചെയ്തിരിക്കുന്ന ഇച്ചിരി കീ ഇഷ്യൂസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ്ലി പുള്ളിക്കാരൻ പറയുന്നത് യൂണിയൻ ഗവൺമെന്റ് ആണെങ്കിൽ തരേണ്ട 72,500 crores തന്നിട്ടില്ല because of NEP. NEP എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോളിസിയുടെ അണ്ടറിൽ തമിഴ്നാട് government three language formula apply ചെയ്യേണ്ടായിരുന്നു അവരുടെ സ്റ്റേറ്റ് സ്കൂൾസിലും. പക്ഷെ അവരത് അക്സെപ്റ്റ് ചെയ്തില്ല. അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിൽ 72,500 crore rupees കൊടുത്തിട്ടില്ല. പിന്നെ സെക്കൻഡ് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗവർണറിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ആർ എൻ രവി കുറെ ബിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറൌണ്ട് ഒരു 10 ബിൽസ് വിത്ത്ഹെൽഡ് ചെയ്തേക്കുമായിരുന്നു, പുള്ളി ഒപ്പിടാതെ വെച്ചേക്കുമായിരുന്നു. പിന്നെ അത് നേടിയെടുക്കാൻ സുപ്രീം കോടതി വരെ പോകേണ്ടതായിട്ട് വന്നു. അത് വലിയൊരു വാർത്തയായത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഫെഡറൽ റിഫോംസിനെ കുറിച്ചാണ്. ലൈക്ക് എങ്ങനെ സെൻട്രലിന്റെ പവേഴ്സ് കുറച്ചിട്ട് സ്റ്റേറ്റ്സിന് കൂടുതൽ പവർ കൊടുക്കാം എന്ന്. ഫോർ എക്സാമ്പിൾ യുഎസിലൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്. സെൻട്രലിന് പവർ കുറവും സ്റ്റേറ്റ്സിന് പവർ കൂടുതലും. അതേ ഒരു സംഭവം എങ്ങനെ നമുക്ക് ഇന്ത്യയിൽ കൊണ്ടുവരാം എന്നുള്ള സംഭവമാണ് പുള്ളിക്കാരൻ പ്രസന്റ് ചെയ്തത്. ഇനി നമുക്ക് ഇതിന്റെ ഹിസ്റ്റോറിക്കൽ റൂട്ട്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇതിന്റെ ഹിസ്റ്റോറിക്കൽ റൂട്ട്സ് ഉണ്ട്. എവിടെ നിന്നാണെന്നറിയോ? Rajamannar Committee, which was held in 1969. അത്രയും പാസ്റ്റിൽ ഒരു കമ്മിറ്റിന്ന് ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഈ ഒരു ഹിസ്റ്റോറിക്കൽ റൂട്ട് അവിടെ നിന്നുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പോഴത്തെ സിഎം എം കരുണാനിധി ആണ് ഈ ഒരു സ്റ്റേറ്റ് ഓട്ടോണമി മെഷേഴ്സിനെ കുറിച്ച് പറയുന്നതും പിന്നെ ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഫെഡറൽ റിഫോംസിനെ കുറിച്ചും പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. For example, abolition of IAS and IPS, okay, all India സർവീസസിനെ abolish ചെയ്യണമെന്നും പിന്നെ full control over finance, taxation and planning by states എന്ന് വെച്ചാൽ സ്റ്റേറ്റ്സിന് ഇതിനെക്കുറിച്ചുള്ള ഫുൾ കൺട്രോൾ കൊടുക്കണം എന്നുള്ള ഒരു റെക്കമെൻഡേഷൻ ആണ് ആ അന്നത്തെ കാലത്തെ രാജമന്നാർ കമ്മിറ്റി തന്നത്. പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, this all depends on the central government. പിന്നെ ഈ സ്റ്റേറ്റ് ഓട്ടോണമിയുടെ ഐഡിയോളജി ദ്രവിഡിയൻ മൂവ്മെന്റ്സ് എന്നാണ് എടുക്കുന്നതെന്ന് കുറെ ആൾക്കാർ ക്ലെയിം ചെയ്യുന്നുണ്ട്. ഈ ഒരു ടോപ്പിക് കാരണം നാഷണലി തന്നെ വലിയൊരു ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Because ഇങ്ങനത്തെ ഒരു ഡിമാൻഡ് തമിഴ്നാട് നിന്ന് വരുമ്പോഴത്തേക്ക് ഒബ്വിയസ് ആയിട്ട് അവരുടെ അപ്പുറത്തിപ്പുറത്തും കിടക്കുന്ന states like Kerala and Karnataka, Andhra Pradesh, അങ്ങനത്തെ സ്റ്റേറ്റ്സ് ഒക്കെ ഇതിനെക്കുറിച്ച് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങും for the dilution of central powers and state autonomy കൊണ്ടുവരണമെന്ന് ഇവർ ഡിമാൻഡ് ചെയ്യും. സോ അതിന്റെ പേരിലാണ് ഈ ഒരു ഡിബേറ്റ് ഒക്കെ ഇപ്പം നടക്കുന്നത്.
ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തുവാണെന്ന് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. Like, the power should rest with the central government or the state government? Let me please know that in the comment section below. Last Two Brain സെൽസിന്റെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പറ്റുവാണെങ്കിൽ കമന്റ് ചെയ്യുക, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഹം രാഹി പ്യാർ കെ, ഫിർ മിലേംഗെ ചൽത്തെ ചൽത്തെ.